ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പൊതുസ്ഥലത്ത് ബയോമെഡിക്കൽ മാലിന്യം തള്ളുന്നത് കണ്ടെത്താൻ സഹായിച്ച ആറ്റുപുറം സെയിന്റ് ആന്റണീസ് എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇബ്രാഹിം നസീമിനെ സ്കൂൾ അസംബ്ലിയിൽ അനുമോദിച്ചു. വാർഡ് മെമ്പർ കെ എസ് ഷനിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ഡെന്നീസ് മാറോക്കി അധ്യക്ഷത വഹിച്ചു. P T A president Dinesh G Nair മുഖ്യാതിഥിയായി. ചടങ്ങിൽ നസീമിനെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി. പി ടി എയുടെ പ്രത്യേക ഉപഹാരം പി ടി എ പ്രസിഡന്റ് സമ്മാനിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എ ഡി സാജു സ്വാഗതവും ഷിബി ലാസർ നന്ദിയും പറഞ്ഞു. P T A vice president Sniya Jayan, അധ്യാപകരായ N K Shaji, C S Fousiya, K F Leena, Bini Varghese, Deena Domini, K R Nitha, Jishi Jacob, M K Sauda എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.